നമസ്കാരം. മൊസൈക്ക് ഇന്ത്യയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയിടുക്കുകളേറെയുള്ള മല്ലപ്പള്ളിക്കടുത്ത് ആനിക്കാടെന്ന കൊച്ചു ഗ്രാമത്തിലാണ് മാന്താറ്റുപാറ. ഒരുപക്ഷെ മല്ലപ്പള്ളിയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമാവാം ഇത്. ഈ കുന്നിൻ മുകളിലെത്തിയാൽ വെൺമേഘങ്ങൾ ഒളിഞ്ഞും മറഞ്ഞുമൊക്കെ നമ്മെ നോക്കി നിൽക്കും പോലെ തോന്നും. ചുറ്റിലും പച്ചപ്പ് നിറഞ്ഞ താഴ്വാരം. മനോഹരമായ ഈ മാന്താറ്റുപാറയുടെ നെറുകയിലാണ് അൻപെന്ന അശരണരുടെ കേന്ദ്രം. വയോജന പരിപാലന കേന്ദ്രമായാണ് അൻപറിയപ്പെടുന്നത്. പതിനെട്ടോളം മുതിർന്ന പൗരന്മാർ സന്തോഷത്തോടെ കഴിയുന്ന അൻപിൻ്റെ ശില്പി പുരോഗമന ചിന്താഗതിക്കാരനായ യാക്കോബായ സഭയുടെ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെട്രോപൊളിറ്റനാണ്. മാപ്പിളപ്പാട്ടിൻ്റെ ഉസ്താദായി അറിയപ്പെടുന്ന ഫാദർ സെവേറിയോസ് തോമസ് ആണ് അൻപിൻ്റെ ദൈനംദിന കാര്യങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്നത്.
ഇവിടെയുള്ള അന്തേവാസികളും നമ്മുടെ കെയർ ടേക്കേഴ്സും കൂടി കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഒരു ചെറിയ ഒരു ഹട്ടാണ്. അവർക്ക് ഇടയ്ക്ക് വന്നിരിക്കാനും സമയം ചെലവഴിക്കാനും. വൈകുന്നേരം ആകുമ്പോൾ നല്ല കാറ്റാണ്, നല്ല പ്രകൃതി രമണീയമായൊരു സ്ഥലമാണല്ലോ.
താളത്തിലും ഈണത്തിലുമൊക്കെയുള്ള മാപ്പിളപ്പാട്ടുകളും മറ്റു പാട്ടുകളുമൊക്കെയായിട്ട് സെവേറിയോസ് അച്ഛൻ ഈ അന്തേവാസികൾക്കിടയിൽ ഒരു പ്രത്യേക വൈബാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
കല്യാണാലോചനയ്ക്കായി ബീവി തുനിഞ്ഞ് ബീവി തുനിഞ്ഞ് വിലസിടും നാരി കാണാ പൂമീനിന് പോവണ കടപ്പുറത്തിന് ഉത്സവമായി ജാഗര.
ഇനി ഞങ്ങളുടെ ജോർജ്.
ഈ കിളികളൊക്കെ നമ്മുടെ അപ്പച്ചന്മാർ തന്നെയാണ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നതും അവരുടെ ഒരു റിക്രിയേഷൻ്റെ.
ചെറുതായിട്ട് തുറക്കാം അല്ലേ?
അത്രേ ഉള്ളൂ. ചെറുതായിട്ട് തുറക്കത്തുള്ളൂ. നമ്മളതിനെയെല്ലാം പരിപാലിക്കുന്നത്.
ആണല്ലേ? ഇവിടെ വിശ്രമ ജീവിതം നയിക്കുന്ന ഗീവർഗീസ് മാർ കൂറിലോസ് മെട്രോപൊളിറ്റനോട് തന്നെ നമുക്ക് അൻപിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം അല്ലേ?
തിരുമേനി നമസ്കാരം.
ആ നമസ്കാരം.
സുഖമായിരിക്കുന്നു?
സുഖമായിരിക്കുന്നു.
തിരുമേനി എങ്ങനെയാണ് ഈ അൻപെന്ന കൺസെപ്റ്റിലേക്ക് എത്തിയത്?
അൻപെന്ന് പറയുന്നത് ഒരു യാദൃച്ഛികമായി സംഭവിച്ച ഒന്നല്ല. അത് എൻ്റെ റിട്ടയർമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ ആനിക്കാട് താമസിക്കണമെന്ന് മനസ്സ് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടെ താമസിക്കുമ്പോൾ ഒരു കമ്മ്യൂണിറ്റി ആയിട്ടുള്ളൊരു ബന്ധത്തിൽ താമസിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ. എന്താണ് ഈ ആനിക്കാടുമായി പ്രത്യേക ഒരു മമത, ഒരു ബന്ധം?
ആനിക്കാട്ടെ ഈ സ്ഥലം ഒരു പതിനഞ്ച് വർഷം മുമ്പ് മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള ഈ സ്ഥലം തികച്ചും സൗജന്യമായി നിരണഭദ്രാസനത്തിന് എൻ്റെ പേരിൽ തന്ന ഒരു സ്ഥലമാണിത്.
ഓ, ഇത് എത്ര സ്ഥലമുണ്ട് ഇത്?
ഇതൊരു രണ്ടര ഏക്കർ സ്ഥലമുണ്ട്. രണ്ടര ഏക്കർ.
ഓക്കെ. ഈ അൻപെന്ന പേരെങ്ങനെയാണ് സെലക്ട് ചെയ്തത്?
സ്നേഹം, കരുതൽ, കമ്പാഷൻ എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു വാക്കാണ് അൻപ്. അൻപുടയോൻ, ദൈവത്തിനെ വിളിക്കുന്ന ഒരു പേര് അൻപുടയോൻ, അൻപിൻ്റെ ഉടയവൻ. സ്നേഹം, കരുതൽ, കരുണ ഇതൊക്കെ നിഷേധിക്കപ്പെടുന്ന ഒരു സമൂഹത്തിന് അത് ലഭിക്കുന്ന ഒരവസ്ഥയാണ് അൻപ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. പ്രകൃതിയുടെ ഒരു മനോഹാരിതയും നമുക്ക് ഒരു റിട്ടയർമെൻറ്റ് ലൈഫ്, പ്രാർത്ഥിക്കാനും എഴുതാനും വായിക്കാനും ചിന്തിക്കാനും ഒക്കെയുള്ള ഒരു ആംബിയൻസ് ഇവിടെ ലഭിക്കും എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ താമസമാക്കണമെന്ന് ആഗ്രഹിച്ചതും. അങ്ങനെയാണ് ഞാനിവിടെ താമസമാക്കിയത്. അൻപ് ഇപ്പോൾ ഏകദേശം ഒരു വർഷമായിട്ട് പ്രവർത്തനം നടന്നു വരികയാണ്. പതിനെട്ട് പേരിപ്പോൾ ഇവിടെ താമസമാക്കിയിട്ടുണ്ട്, സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ.
എന്താണ് ഇവിടുത്തെ ഒരു ക്രൈറ്റീരിയ? ഇവരെ താമസിപ്പിക്കാനുള്ളൊരു ക്രൈറ്റീരിയ എന്താണ്?
ഇവിടെ അൻപിൽ പ്രായം ചെന്നവരാണ്, പക്ഷേ പ്രായം ചെല്ലുമ്പോൾ അവർ കുട്ടികളാകുകയാണ്. അപ്പോൾ നോക്കാൻ ആളില്ലാത്ത, അത് പല കാരണങ്ങൾ കൊണ്ടാവാം. ഇപ്പം മക്കളില്ലാത്തവർ കാണാം, അല്ലെ മക്കൾ ഉപേക്ഷിച്ചവരുണ്ടാവാം, അല്ലെ മക്കൾ വിദേശത്തൊക്കെ ആയതുകൊണ്ട് നേരിട്ട് നോക്കാൻ സൗകര്യമില്ലാത്തവരാകാം, അല്ലെങ്കിൽ പല ഫാമിലി വിഷയങ്ങൾ കൊണ്ടൊക്കെ മക്കളുമായിട്ട് ഒരുമിച്ച് താമസിക്കാൻ കഴിയാത്തവരുണ്ട്.
ഓ
നമ്മുടെയൊക്കെ നാട്ടിൽ നടതള്ളുന്ന അങ്ങനെയൊക്കെയുള്ള അനുഭവമുള്ളവരുണ്ട്. അങ്ങനെ പല കാറ്റഗറിയിൽപ്പെട്ടവർ, പോലീസുകാരിവിടെ കൊണ്ടു തരുന്നവരുണ്ട്. അങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവിടെയുള്ളത്. അത് അത്യാവശ്യം സൗകര്യങ്ങളുള്ളവരുണ്ട്, തീരെ പാവപ്പെട്ടവരുമുണ്ട്. അതുകൊണ്ട് ഒരു പ്രത്യേക കാറ്റഗറി ഇല്ല. എല്ലാവരെയും അവർക്ക് അഭയം, കരുതൽ, സ്നേഹം ആവശ്യമുള്ളവർ ഇവിടെ വരുന്നവരെ നമ്മൾ സ്വീകരിക്കും. അവർക്കെല്ലാവർക്കും ഒരേ ട്രീറ്റ്മെൻറ്റാണ്. ഞങ്ങൾ തികച്ചും സൗജന്യമായിട്ടാണ് അവരുടെ കെയർ നടത്തുന്നത്. അവരോട് പൈസ വാങ്ങാറില്ല. എല്ലാവർക്കും ഒരേ ഭക്ഷണം, ഞങ്ങൾ കഴിക്കുന്ന അതേ ഭക്ഷണം, അല്ലെങ്കിൽ അവർ കഴിക്കുന്ന അതേ ഭക്ഷണമാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഒരു മുറിയിൽ പരമാവധി രണ്ട് പേര് എന്നുള്ളതാണ് ഞങ്ങളുടെ ചിട്ട.
അതുകൊണ്ട് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ അവരെ കരുതുകയും സ്നേഹിക്കുകയും ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. അപ്പോൾ അവരോടൊന്നിച്ച് എൻ്റെ ശിഷ്ടായുസ് ചെലവഴിക്കുക എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം. അത് ദൈവം സാധിച്ചു തന്നതിൽ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. ദൈവത്തോട് നന്ദി പറയുന്നു.
അതിവർക്കിവിടെ ഈ ഒരുക്കിയിട്ടുള്ള ഫെസിലിറ്റീസ് എന്തൊക്കെയാണ് ഒന്ന് പറയാമോ?
ഇവിടെ അവർക്ക് താമസിക്കാനുള്ള മുറികൾ ഞങ്ങൾക്ക് പരിമിതമായ സൗകര്യങ്ങളേ ഉള്ളൂ. ഇപ്പം താഴെ അപ്പച്ചന്മാർ താമസിക്കുന്ന ബിൽഡിങ് ഓൾമോസ്റ്റ് ഫുള്ളായി. അമ്മച്ചിമാർക്കൊരു ഒന്ന് രണ്ട് പേർക്കൂടെയുള്ള സൗകര്യങ്ങളെ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങളൊരു ഡോർമെട്രി സംവിധാനത്തിൽ വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ ഒരു മുറിയിൽ നിങ്ങൾക്ക് നേരിട്ട് കാണാം, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മുറിയാണ്. ആ മുറിയിൽ പരമാവധി രണ്ട് പേരെയാണ് നമ്മൾ അക്കോമഡേറ്റ് ചെയ്യുന്നത്.
ഇവർക്കുള്ള മുറികളാണ് ഇതെല്ലാം. ഒരു മുറിയിൽ നമുക്ക് രണ്ട് പേരെ നമ്മൾ താമസിപ്പിക്കുകയുള്ളൂ.
ഓ, ഇതാണ് റൂം അല്ലേ?
അതെ അതെ, ഒരു മുറിയിൽ നമുക്ക് രണ്ട് പേർക്ക്, എല്ലാ മുറിയും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവർക്ക് ഒരു മുറിയിൽ രണ്ട് പേരാണ്. അപ്പോൾ രണ്ട് പേർക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ രണ്ട് ഇതായിട്ടുള്ള അലമാരി, അങ്ങനെ എല്ലാ പല സ്പേസിലുള്ള ഇതിലെല്ലാം നമുക്ക് അന്തേവാസികളുണ്ട്. ഇതിങ്ങനെ ഓരോ ആളുകളിങ്ങനെ നമുക്ക് സ്പോൺസർ ചെയ്യുന്നതാണ് ഈ റൂമുകൾ.
ഓക്കെ
അതുപോലെ തന്നെ ഹൈസ്കൂൾ അധ്യാപികയാണ്. എന്നാ ഉണ്ട്, സുഖാണോ? ഒരു ഉമ്മ തന്നേ, ഒരു ഉമ്മ തന്നേ. സ്തുതിയായിരിക്കട്ടെ. ഓ മനുവേല, ഇതിങ്ങനെ മാറ്റിയിടാ, നേരെ ഇട. Okay, fine fine. ആ കിച്ചണിൽ നമുക്ക് രണ്ട് സ്റ്റാഫാണുള്ളത്.
ഓക്കെ.
കിച്ചൺ സ്റ്റാഫ് ഇവരെല്ലാം കെയർ ടേക്കേഴ്സും. ഇവിടെ പിന്നെ ഒരു ഇവിടുത്തെ ഒരു പ്രത്യേകത, എല്ലാവരും എല്ലാ ജോലിയും ചെയ്യും.
ആ
അതായത് ഇതൊരു ഒരു ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ കുക്കായിട്ടുള്ള ആൾ ചിലപ്പം കെയർ ടേക്കർ ചിലപ്പം സുഖമില്ലാതെ വന്നാൽ കുക്കിങ് കഴിഞ്ഞിട്ട് അവരതിനെ സഹായിക്കും. കെയർ ടേക്കേഴ്സ് ഈ പറഞ്ഞതുപോലെ തന്നെ കിച്ചണിൽ സഹായിക്കും. അങ്ങനെ ഇതുവരെയൊക്കെ ഇതങ്ങനെ ഭംഗിയായിട്ട് പോകുന്നു.
ഇതാണ് നമ്മുടെ മെസ്സ് ഏരിയ. ഇവിടെയാണ്.
ആ ഓക്കെ.
അവർക്ക് സാമാന്യം നല്ല ഭക്ഷണം തന്നെ. ഞങ്ങളുടെ മെനു ഒക്കെ അവിടെ അവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാം. നല്ല ഭക്ഷണവും മെഡിക്കൽ കെയറും. ഇവിടെ മല്ലപ്പള്ളിയിലുള്ള ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടറും നേഴ്സുമാരും അവരെ ഏതവസരത്തിൽ വിളിച്ചാലും ഓടി വരും. അല്ലെങ്കിൽ തന്നെ ആഴ്ചയിൽ ഒന്ന് റെഗുലർ വിസിറ്റുണ്ട്. അവരുടെ മെഡിക്കൽ ആവശ്യങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും അവരുടെ എല്ലാ ആവശ്യങ്ങളും ഇവിടെ തന്നെ ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. തികച്ചും സൗജന്യമായിട്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്.
തിരുമേനി, പത്തനംതിട്ട ജില്ലയിലാണ് ഒരുപാട് മാതാപിതാക്കൾ, വൃദ്ധരായ മാതാപിതാക്കൾ ഒറ്റയ്ക്കൊരു വീട്ടിൽ തനിച്ച് കഴിയുന്നുവെന്ന് ചില കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ മക്കൾ വിദേശത്താകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇവരൊക്കെ ഒറ്റയ്ക്ക് തങ്ങളുടെ വീട്ടിൽ, ഒരു വലിയ വീട്ടിൽ, ജീവിതത്തിൻ്റെ അന്ത്യയാമങ്ങളിൽ തനിച്ച് ഒരു വീട്ടിൽ കഴിയാൻ വിധിക്കപ്പെട്ട മാതാപിതാക്കളാണ് ഇവരൊക്കെ. ഇതിനെക്കുറിച്ച് എന്താണ് തിരുമേനിക്ക് പറയാനുള്ളത്?
നമ്മുടെ കേരളം തന്നെ അടിസ്ഥാനപരമായി ഇന്നൊരു ഓൾഡ് ഏജ് ഹോമായിട്ട് മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ മിക്കവാറും എല്ലാ വീടുകളിലും ഇന്ന് ചെറുപ്പക്കാരില്ല. അവർ ഒന്നിൽ പഠിക്കുവാനായിട്ട് വിദേശങ്ങളിൽ പോയിട്ടുണ്ട്. അവർ ലോണൊക്കെ എടുത്താണ് അവിടെ പോകുന്നത്. പോയിട്ട് പിന്നെ അത് അവിടെ ഒരു ജോലി കണ്ടെത്തും. ലോൺ തിരിച്ചടയ്ക്കുക എന്നുള്ളതാണ് പിന്നെ അവരുടെ ഒരു പ്രയോറിറ്റി ആകുന്നത്. അതിനുവേണ്ടി ജോലി ചെയ്യാനായിട്ട് അവരവിടെ താമസിക്കേണ്ടി വരും. അങ്ങനെ ജോലി ചെയ്ത് ലോണൊക്കെ അടച്ചു കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവിടെ അങ്ങ് സെറ്റിൽ ഡൗൺ ചെയ്യാനായിട്ട് അവരങ്ങ് ആഗ്രഹിക്കും. അങ്ങനെ ഇപ്പോൾ കേരളത്തിൽ ചെറുപ്പക്കാരുടെ എണ്ണം തീരെ കുറഞ്ഞിട്ടുണ്ട്. മിക്കവാറും എല്ലാ ഭവനങ്ങളുടെ ഒരവസ്ഥയെന്ന് പറയുന്നത് മാതാപിതാക്കൾ ഒറ്റയ്ക്കായിട്ടുണ്ട്, മക്കൾ വിദേശത്തോ ഒക്കെ ആയിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് കേരളം തന്നെ ഒരു ഓൾഡ് ഏജ് ഹോം ആയിട്ടുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനിയും കൂടുതൽ അങ്ങനെ തന്നെ ആകാനാണ് സാധ്യതയും. ചെറുപ്പക്കാരെ കുറ്റം പറയാനൊക്കെയല്ല, എനിക്ക് തോന്നുന്നത് അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ അന്തരീക്ഷമോ കുടുംബാന്തരീക്ഷമോ ഒന്നും അല്ല ഇപ്പോഴത്തെ കേരളം പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് അവർ ചേഞ്ച് ആഗ്രഹിക്കുന്നു, അവരങ്ങനെ പോകുന്നതിൽ അവരെ കുറ്റം പറയാനായിട്ട് ഞാനില്ല. അവർ സ്വാതന്ത്ര്യവും അവരുടേതായ രീതിയിലുള്ളൊരു ജീവിതശൈലിയുമൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അത് പ്രൊവൈഡ് ചെയ്യാൻ തക്കവണ്ണം നമ്മുടെ കേരളം മാനസികമായിട്ട് വളർന്നിട്ടില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് അവർ വിട്ടുപോകുന്നത്. അതിനെ ഞാനവരെ കുറ്റപ്പെടുത്തുകയില്ല. എന്നാൽ മാതാപിതാക്കളുടെ ഒരവസ്ഥ എങ്ങനെ ഇങ്ങനെ, അതൊരു കൾച്ചറൽ ഫാക്ടറാണ്. വിദേശത്തൊക്കെ പോയിട്ടുള്ള കുറച്ച് നാളൊക്കെ അവിടെ താമസിച്ചിട്ടുള്ള എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയത്, ഒരു പാശ്ചാത്യ സംസ്കാരത്തിൽ ഇതൊരു വിഷയമേ അല്ല. അവരുടെ ഒരു സംസ്കാരം അനുസരിച്ച് ചെറുപ്പക്കാർ അവർ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇൻഡിപെൻഡൻ്റായിട്ട് മാറിക്കൊള്ളണം. അവർ മാതാപിതാക്കളെ നോക്കി അവിടെ നിൽക്കാനായിട്ട് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നേയില്ല. അവരും ഇൻഡിപെൻഡൻസാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവർ ചെറുപ്പക്കാർ ജോലിയൊക്കെ എടുത്ത് അവരങ്ങ് മാറി അവർ മാറി താമസിക്കുകയാണ്. മാതാപിതാക്കൾ പ്രായമാകുമ്പോഴും അവരൊറ്റയ്ക്കാണ് അവിടെ താമസിക്കുന്നത്. അതാണ് അവരാഗ്രഹിക്കുന്നത്. തീരെ നിവൃത്തിയില്ലാതെ വരുമ്പോൾ അവർ കെയർ ഹോമിലേക്കൊക്കെ മാറുന്നതാണ് അവിടുത്തെ രീതി. അല്ലാതെ മക്കൾ മാതാപിതാക്കളെ നോക്കണമെന്നും ഒന്നും അവരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമല്ല.
പക്ഷെ നമ്മുടെ ഒരു സംസ്കാരം,
നമ്മുടെ സംസ്കാരം അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഇതൊരു പ്രശ്നമായിട്ട് മാറുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ സംസ്കാരവും പതിയെ മാറുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പോൾ ഈ ചെറുപ്പക്കാരൊക്കെ വിദേശത്ത് പോയിട്ട് അവരും ഇതൊക്കെയാണ് അവിടെ കാണാൻ പോകുന്നത്. അതുകൊണ്ട് ഇവരിവിടെ ഫോഴ്സ്ഡ് ആകുകയാണ്. മാതാപിതാക്കൾ ഒറ്റയ്ക്ക് താമസിക്കാൻ ഫോഴ്സ്ഡ് ആകുന്ന ഒരു സാഹചര്യത്തിൽ ക്രമേണ ഈ സംസ്കാരത്തിന് മാറ്റം വരുമെന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമ്മളതിനെ അഡ്രസ്സ് ചെയ്യുവാനായിട്ട് നമ്മൾ മാനസികമായിട്ട് മാറുകയും വളരുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്.
നമ്മുടെ സംസ്കാരം തന്നെ അവിടെ ഇല്ലാതാവുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ അത് കൊണ്ടുപോവില്ലേ?
ഒരു പ്രത്യേക സംസ്കാരത്തെ നമ്മൾ ഐഡിയലൈസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു കുഴപ്പം മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി അങ്ങ് ജീവിച്ച് അവരുടെ ജീവിതം പാഴാക്കുകയാണ്. മലയാളികളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത് അതാണ്. ഈ അവർ ജോലി ചെയ്യുന്ന കാലം മുഴുവൻ സേവ് ചെയ്ത് പിള്ളേരുടെ പഠിത്തത്തിനും അവർക്ക് വേണ്ടി മാത്രം സമ്പാദിച്ച്, എന്നിട്ട് അവരൊരു നിലയിലാകുമ്പോഴത്തേക്ക് അവർക്ക് മാതാപിതാക്കളെ വേണ്ട എന്നൊരവസ്ഥയാകും. ഇവരൊറ്റയ്ക്കാകുമ്പോഴത്തേക്ക് അവരുടെ സമ്പാദ്യമെല്ലാം തീരുന്ന ഒരവസ്ഥയാണ്. എനിക്ക് തോന്നുന്നത് അത് അതിനൊരു മാറ്റം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതിന് മാറ്റം ഉണ്ടായി വരുന്നുണ്ട്. നമ്മുടെ ആളുകളൊക്കെ ഇപ്പോൾ യാത്ര ചെയ്യാൻ തുടങ്ങി, പുറത്ത് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇടയ്ക്കൊക്കെ ഹോളിഡേക്ക് പോകാനും യാത്ര ചെയ്യാനും ഒക്കെ തുടങ്ങിയത് ഈ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ കാണുകയാണ്. അപ്പോൾ ഈ പ്രായമായവർക്കും ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാമെന്നും ലൈഫ് എൻജോയ് ചെയ്യാമെന്നും ഒക്കെയുള്ളൊരു ഒരു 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 സാംസ്കാരിക മാറ്റം നമ്മുടെ ഇവിടെയും മാറി. പക്ഷേ ഇതെല്ലാം അതിന് തയ്യാറെടുക്കുന്നത് വരെ
പക്ഷെ അതൊരു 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 വെസ്റ്റേൺ കൺസെപ്റ്റ് അല്ലേ?
നമ്മളതിനെ ഒരു ഈസ്റ്റേൺ വെസ്റ്റേൺ ഡൈക്കോട്ടമി ഒന്നും കൊണ്ടുവരേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെസ്റ്റേൺ രാജ്യങ്ങളിലെ നല്ല സംസ്കാരമൊക്കെ നമുക്കും ആർജിക്കാവുന്നതാണ്. നമ്മൾ തിരിച്ചാ ചെയ്യുന്നതേ ഉള്ളൂ. അവിടുത്തെ മോശം കാര്യങ്ങൾ നമ്മൾ എടുക്കുകയും നല്ല കാര്യങ്ങൾ തിരസ്കരിക്കുകയും ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഈ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത് ഒരു ചെറുപ്പം മുതലേ നമ്മൾ ആർജിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഈ പ്രായം, അവിടുത്തെ പ്രായം ചെന്ന് ഒരു തൊണ്ണൂറ് വയസ്സുള്ളവരും നമ്മൾ കൈയൊന്ന് പിടിക്കാൻ ചെന്നാൽ അവർ കൈ സ്വീകരിക്കത്തില്ല. എനിക്ക് തന്നെ നടക്കാനുള്ള ശേഷിയുണ്ടെന്ന് വിശ്വസിക്കാനാണ് അവർക്ക് താല്പര്യം. അത് അവരുടെ ആത്മവിശ്വാസത്തിൻ്റെ ഇൻഡിപെൻഡൻസ്, സെൻസ് ഓഫ് ഇൻഡിപെൻഡൻസാണ് കാണിക്കുന്നത്. അതേസമയം നമ്മൾ അറുപത് വയസ്സാകുമ്പോൾ തന്നെ ഒന്ന് കയ്യെ പിടിച്ചില്ലെങ്കിലാണ് നമുക്ക് പ്രയാസം, നമ്മളെ തഴയുന്നു എന്നൊരു ചിന്തയാണ്. ഇതൊരു ഒരു സംസ്കാരത്തിൻ്റെ ആറ്റിറ്റ്യൂഡിൻ്റെയും ഒക്കെ പ്രശ്നമാണ്. ഞാനതിനെ പോസിറ്റീവ്, വെസ്റ്റ് വെസ്റ്റിലെ ആ കൾച്ചർ ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. നമുക്കും ഒരു പരിധി വരെയൊക്കെ നിവൃത്തികേട് കൊണ്ടാണെങ്കിൽ പോലും ആർജിക്കേണ്ടി വരുന്നൊരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ തന്നെ oldagehome ആയിരിക്കുന്ന കേരളത്തിന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് 'അൻപ്' പോലെയുള്ള സ്ഥാപനങ്ങൾ ഇല്ലാതാകുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് ഞാൻ സ്വപ്നം കാണുന്നത്. അല്ല, 'അൻപ്' പോലെയുള്ള സ്ഥാപനങ്ങൾ കൂടുകയല്ല വേണ്ടത്, അതില്ലാതാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. നമ്മുടെ ആളുകൾക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് താമസിക്കാനുള്ള സംവിധാനങ്ങൾ മാനസികമായിട്ടും അല്ലാതെയുമൊക്കെ ഒരുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം.
പക്ഷെ അതിനവർക്ക് അതിന് നമുക്കൊരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, മറ്റൊരാളെ സാമ്പത്തിക കാര്യങ്ങളിൽ ബുദ്ധിമുട്ടിക്കാതെ ഡിപ്പെൻഡ് ചെയ്യാതെ ഇരിക്കാനുള്ളൊരവസ്ഥ, അതല്ലേ ആദ്യം ഉണ്ടാവേണ്ടത് അല്ലേ?
അതിനൊക്കെ സ്റ്റേറ്റിനുമൊക്കെ ഉത്തരവാദിത്വമുണ്ട്.
വരണം അല്ലേ?
അതൊക്കെയാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ നമ്മൾ പഠിക്കേണ്ടത്.
ഓ
ഇത് മെൻ്റലി ചലഞ്ച്ഡ് ആയാലും ഓൾഡ് ഏജിൽ ഉള്ളവരാണെങ്കിലും അവർക്കൊക്കെ സ്റ്റേറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. നമുക്കതൊന്നുമില്ല. അതെല്ലാം പ്രൈവറ്റ് സെക്ടർ എൻ ജി ഒസിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് ഇവിടെ പോകുന്നത്. ഇവിടെ ഈ എൻ ജി ഒസ് ഒന്നും ഇല്ലെങ്കിൽ ഇവരുടെയൊക്കെ കാര്യം എന്താകും എന്നൊന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ട് സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയൊക്കെ ഏറ്റെടുക്കാൻ അവരും തയ്യാറാവണം. നമ്മുടെ ഒരു മൊത്തം ഒരു മാനസിക ആരോഗ്യം വീണ്ടെടുക്കുവാനായിട്ട് ചെറുപ്പം മുതലേ വിദ്യാഭ്യാസ സ്കൂൾ തലം മുതലേ ഇതൊക്കെ നമുക്ക് പാഠ്യപദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തുവാനായിട്ട് ശ്രമം ഉണ്ടാകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ മലയാളികളുടെ ഒരു ഒരു കൾച്ചർ ആ നിലയിൽ മാറേണ്ടതുണ്ടെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പക്ഷേ ഇതിനോട് പലപ്പോഴും പലരും യോജിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഞാനീ പറയുന്ന പാശ്ചാത്യ ആശയങ്ങളാണെന്നും അത് ഭാരതീയ സംസ്കാരവുമായിട്ട് പൊരുത്തപ്പെടുന്നതല്ലെന്നൊക്കെ ചിന്തിക്കുന്നവർ കാണും. പക്ഷേ ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. ഒരു അറുപത് വയസ്സ് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ കെയർ ഹോമിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഞാൻ പറഞ്ഞ ഇപ്പോൾ അറുപത് വയസ്സെന്ന് പറയുന്നത് വളരെ ചെറുപ്പമാണ്. ഒരു എൺപതും തൊണ്ണൂറും വയസ്സുള്ള ആളുകൾ പോലും പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഇൻഡിപെൻഡൻ്റായിട്ട് കഴിയാൻ അവർ പ്രാപ്തരാണ്. അതവരുടെ ചെറുപ്പം മുതലുള്ള ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്. നമ്മൾ അറുപത് വയസ്സാകുമ്പോഴേ വയസ്സായി എന്ന് ചിന്തിക്കുകയാണ്. അതാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ളൊരു പ്രധാനപ്പെട്ട വ്യത്യാസം. അവർ പ്രായമാകുന്ന സമ്മതിക്കത്തില്ല, പ്രായമാകാൻ അവർക്ക് മനസ്സില്ല. നമ്മൾ അറുപത് വയസ്സിലെ അങ്ങ് പ്രായമാകാൻ തീരുമാനിക്കുകയാണ്.
പക്ഷെ അതവർക്കൊരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ളത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് അല്ലേ?
അല്ല, എന്തുകൊണ്ടാണ് ആ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നത്? നമ്മളിവിടെ ചെറു ആരോഗ്യമുള്ള കാലം മുഴുവൻ മക്കൾക്ക് വേണ്ടി അങ്ങ് സമ്പാദിക്കുകയാണ്, അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. മാതാപിതാക്കൾ അവർക്ക് വേണ്ടി കൂടെ സമ്പാദിക്കണ്ടേ? ആ ഒരു എന്നിട്ട് മക്കൾ മാതാപിതാക്കളെ നോക്കുമോ ഇതെല്ലാം ചെയ്തിട്ടും? അതുകൊണ്ട് അവിടെയാണ് ഇപ്പോൾ അവിടെ പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ ജോലിക്ക് പൊക്കോണമെന്നാണ് അവിടെ ചെറുപ്പക്കാർ. ജോലി ചെയ്ത് പണം കണ്ടെത്തിയാണ് അവർ പഠിക്കുന്നത്. ഇവിടെയോ പത്ത് ലക്ഷമോ അൻപത് ലക്ഷമോ രണ്ട് കോടിയൊക്കെ ഡോക്ടറാക്കാനായിട്ട് സമ്പാദിച്ചു വെച്ചിരിക്കുകയാണ്. ഡോക്ടറായിട്ട് അദ്ദേഹം ഇവരെ മാതാപിതാക്കളെ നോക്കത്തുമില്ല.
മറ്റൊന്നുകൂടി പറയണം, നമ്മുടെ നാട്ടിൽ ഏത് തൊഴിലിനും ഒരു മാന്യത കൊടുക്കുന്നൊരു സംസ്കാരം കൂടി നമുക്ക് ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലേ?
ഡിഗ്നിറ്റി ഓഫ് ലേബർ അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇപ്പം ഇവിടെ വലിയ ജോലിക്ക് മാന്യത കാണുന്നവരൊക്കെ വിദേശത്ത് ചെന്നാൽ ഏത് ജോലിയും ചെയ്യുമല്ലോ, അവർക്കൊരു മടിയില്ല. അവിടെ പ്ലേറ്റ് കഴുകാനും റെസ്റ്റോറൻറ്റിലൊക്കെ പോയി പ്ലേറ്റ് കഴുകാനും ഒക്കെ ഒരു മടിയില്ല, കാരണം അവിടെ പൈസ കിട്ടും. എന്നാൽ ഇവിടെ അതെല്ലാം ജാതിയായിട്ടൊക്കെ ബന്ധപ്പെട്ടതായതുകൊണ്ട് മാന്യതയുടെ പ്രശ്നമായിട്ട് മാറുന്നത്. അതിനൊക്കെ നമുക്ക് മാറ്റം വരുന്നില്ല എങ്കിൽ നമ്മുടെ നാട് നാടിന് മാനസികമായി പുരോഗമിക്കുവാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. പല കുടുംബങ്ങളും വലിയ പ്രതിസന്ധി സാമ്പത്തികമായിട്ടൊക്കെ അനുഭവിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ doctor syndrome, engineer syndrome. Engineer syndrome ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. എന്നാലും ഡോക്ടറാക്കുക എന്നൊക്കെയുള്ള വലിയ സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക, അതിനുവേണ്ടി ജീവിതം പാഴാക്കുക, പണം മുഴുവൻ സമ്പാദിച്ച് അതിനുവേണ്ടി മാറ്റി വയ്ക്കുക, അതിനുവേണ്ടി കോഴ കൊടുക്കാനും ഒക്കെ പണം സമ്പാദിക്കുക, അത് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ ബാധിക്കുന്ന കാര്യമാണ്. അവിടെ കൊണ്ട് ഞാൻ പറഞ്ഞത് പാശ്ചാത്യ രാജ്യങ്ങളിൽ സ്കൂൾ കഴിഞ്ഞാൽ കുട്ടികളെ മക്ഡൊണാൾഡ്സിലും പിസ്സ ഹട്ടിലുമൊക്കെ ജോലി ചെയ്ത് പോക്കറ്റ് മണി ഉണ്ടാക്കുക, അത് വെച്ചാണ് അവർ അടുത്ത കോഴ്സിന് പോകുന്നത്. അല്ല മാതാപിതാക്കളുടെ ഉത്തരവാദിത്വമല്ലത്. മാതാപിതാക്കൾ അവർക്ക് വേണ്ടി സമ്പാദിക്കുകയും ചെയ്യുന്നുണ്ട്, മക്കൾ അവർക്ക് വേണ്ടി സമ്പാദിക്കുകയും അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് നോക്കി പോവുകയാണ്. അതുകൊണ്ട് അവിടെ പ്രായം ചെയ്യുന്ന മാതാപിതാക്കൾക്ക് അവർക്ക് നിവൃത്തിയില്ലാതെ വരുമ്പോൾ കെയർ ഹോമിലേക്ക് പോകാനുള്ള സൗകര്യം അവർക്ക് തന്നെ ഉണ്ട്. നമുക്കതുണ്ടാകണമെങ്കിൽ അടിസ്ഥാനപരമായി നമ്മുടെ ഈ ചിന്താപദ്ധതി മാറിയേ പറ്റൂ. എൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത് സോഷ്യൽ ആക്ഷനാണ്. ഞാൻ അടിസ്ഥാനപരമായിട്ടൊരു സോഷ്യൽ ആക്ടിവിസ്റ്റാണ്. അതൊരു പുരോഹിതനായിരിക്കുമ്പോഴും ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്നുള്ള എൻ്റെ വൊക്കേഷൻ ഞാൻ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. അതെൻ്റെ നിലപാടുകളിലായാലും പ്രവർത്തന മേഖലകളിലൊക്കെ ആയാലും ഒരു സോഷ്യൽ ആക്ടിവിസം ഞാനെന്നും തുടർന്ന് പോന്നിരുന്നു.
തിരുമേനി പൊതുവെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വക്താവായിട്ടാണ് അറിയപ്പെടുന്നത്, ശരിയല്ലേ?
ഇടതുപക്ഷമാണ് എന്ന് പറയുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇടതുപക്ഷം എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് ക്വാളിഫൈ ചെയ്യേണ്ടി വരും, ഡിഫൈൻ ചെയ്യേണ്ടി വരും. കാരണം ഇടതുപക്ഷം ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു തരത്തിൽ നമ്മൾ എത്തിയിരിക്കുന്ന ഒരു കാലത്ത് ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ അത് നമ്മൾ ക്വാളിഫൈ ചെയ്യേണ്ടി വരും. അടിസ്ഥാനപരമായിട്ട് നീതിയുടെയും പാവപ്പെട്ടവരുടെയും പക്ഷം പിടിക്കുന്നതാണ് ഇടതുപക്ഷം എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ആശയപരമായി ഇപ്പോഴും ആ പക്ഷത്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എന്നാൽ പ്രാക്ടിക്കലി സ്പീക്കിംഗ് ഞാൻ ഈ കാലത്ത് ഉപയോഗിക്കുന്നത് ഇരപക്ഷം എന്നാണ്. ഇടതുപക്ഷം, മുഖ്യധാര ഇടതുപക്ഷം ഇടതുപക്ഷം അല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇരപക്ഷമാണ് യഥാർത്ഥ ഇടതുപക്ഷം. അത് അനീതിയുടെ ചൂഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇരകളാക്കപ്പെടുന്ന ദളിതർ, ആദിവാസികൾ, സ്ത്രീകൾ, ഇൻഡിജിനസ് കമ്മ്യൂണിറ്റീസ്, അങ്ങനെയുള്ളവരുടെ പക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയമാണ് ഇരപക്ഷ രാഷ്ട്രീയം, ഇടതുപക്ഷ രാഷ്ട്രീയം. അതിൻ്റെ ഒപ്പമായിരിക്കും ഞാൻ ഇനിയുള്ള കാലം എന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഞാനൊരു ഓപ്റ്റിമിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനെയും പ്രതീക്ഷയോടെ നോക്കിക്കാണാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിനൊരു മാറ്റം വന്നേ തീരൂ. അതുകൊണ്ട് തന്നെ മാറ്റം ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കും എന്നുള്ള കാര്യത്തിന് എനിക്ക് സംശയമില്ല. ചെറിയ മാറ്റങ്ങളുടെ തുടക്കങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അത് വലിയ മാറ്റത്തിന് നിദാനമാകുമെന്ന് തന്നെ വിശ്വസിക്കാനായിട്ടാണ് എനിക്ക് താല്പര്യം.
Okay, thank you thank you തിരുമേനി. അൻപിനും തിരുമേനിയുടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കുമൊക്കെ എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുകയാണ്. Thank you.
Radhakrishnan സാറിനെ കാണാനായിട്ട് സാധിച്ച വലിയ സന്തോഷമുണ്ട്. ഹിന്ദുവിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ തുടങ്ങിയ ഒരു ആത്മബന്ധം ഇപ്പം മക്ഫാസ്റ്റ് റേഡിയോയുടെ ചുമതല വഹിക്കുമ്പോഴും വീണ്ടും കാണാനും ഈ സ്നേഹബന്ധം പുതുക്കുന്നതിനും ഇടയാക്കിയതിന് ഒത്തിരി സന്തോഷം, നന്ദിയുണ്ട്. എല്ലാ ഭാവുകങ്ങളും സാറിനും സാറിൻ്റെ പുതിയ ചാനലിനും നേരുന്നു.
Thank you.
തിരുവോന്ന്.
അച്ഛൻ മാപ്പിളപ്പാട്ട് പാടുന്നത് കേട്ടല്ലേ എല്ലാവരും ഈ ഓടി വരുന്നത്
ആ അതാണ് പാടിച്ചാലോ നമുക്ക് ചെറിയ പാട്ട്, ഒരു നാല് വരി.
അച്ഛനെ കൊണ്ടല്ലേ. ദേ ഇപ്പം ഒരു പാട്ട് പാടിയ നല്ല കേട്ടോ,
അതെ. അപ്പൊ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് എന്താ പാടുന്നത്? മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൾക്കാനെന്ത ജബല്ല മാലിനി മണിയായ ഖദീജബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. ഫൈൻ.
സന്തോഷമായോ?
നന്നായിരിക്കുന്നു.
ആ.
ഈ മാപ്പിളപ്പാട്ട് പാടി ഞാൻ ഓർത്ത് ഗൾഫിൽ അവരെ പിടിച്ച് വെക്കുമോന്ന് അച്ഛനെ.
നമുക്കിനി മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും താമസിയാതെ കണ്ടുമുട്ടാം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you. Mosaic India, a mirror to memorable musings.
Magniloquent, optimistic, zestful, awesome, inspirational, and courageous. Let's explore together.